ആൾട്ടൻഹേമിന്റെ മലപ്പുറം ജില്ലാ പ്രതിനിധി പ്രിയപ്പെട്ട ബീന ചേച്ചിയുടെ മകൾ ഡോക്ടർ അമ്പിളിയുടെയും ഡോക്ടർ വിവേകിന്റെയും വിവാഹമാണ് 15-ാം തീയതി ഫെബ്രുവരി. വിവാഹ മംഗള ആശംസകൾ നേരുന്നു രണ്ടുപേർക്കും. ഈ വിവാഹത്തോടനുബന്ധിച്ച് കഴിഞ്ഞ 2-ാം തീയതി മുതൽ 15-ാം തീയതി വരെ കേരളത്തിൽ വിവിധ ജില്ലകളിലായി 15ഓളം വൃദ്ധസദനങ്ങളിൽ പുതിയ വസ്ത്രങ്ങളും മറ്റു അന്നദാനങ്ങളും സമ്മാനിക്കുകയാണ് പ്രിയപ്പെട്ട ബീന ചേച്ചി. ഇത് എറണാകുളം ജില്ലയിൽ, ഈ വീഡിയോ എറണാകുളം ജില്ലയിൽ അസീസി, ആലുവയിൽ സ്ഥിതി ചെയ്യുന്ന അസീസി എന്ന വൃദ്ധസദനത്തിൽ ഇന്നലെ ആൾട്ടൻഹേമിന്റെ സഹോദരങ്ങൾ വസ്ത്രങ്ങൾ സമ്മാനിച്ചപ്പോഴുള്ള അമ്മമാരുടെ സന്തോഷമാണ്. നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിന്റെ സന്തോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിന്റെ മറ്റു ഓർമ്മ ദിവസങ്ങളുമൊക്കെ നാല് ചുമരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന അനാഥരായ അമ്മയപ്പന്മാർക്കൊപ്പം ചെലവഴിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. സത്യസന്ധമായി പറഞ്ഞാൽ ഇതൊരു വലിയ സാമ്പത്തികം മുടക്കി ആ പ്രിയപ്പെട്ട ബീന ചേച്ചി ചെയ്യുന്നൊരു പുണ്യകർമ്മമാണ്. എല്ലാവർക്കും പൈസ ഉണ്ടെങ്കിൽ മനസ്സുണ്ടാവില്ല, മനസ്സുള്ളവർക്ക് പൈസയില്ല. എങ്കിലും വലിയ ബുദ്ധിമുട്ട് ഇല്ലെങ്കിലും അത്യാവശ്യം കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട് പ്രിയപ്പെട്ട ബീന ചേച്ചി വൃദ്ധസദനം. എല്ലാവിധ ആശംസകളും.